നമസ്കാരം. ഈ വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാക്കിയാൽ പിന്നെ മരണഭയം എന്ന് പറയുന്ന ഒന്ന് നിങ്ങൾക്കുണ്ടാകില്ല. വാർദ്ധക്യത്തിലിരിക്കുന്നവരോ ഗുരുതരമായ എന്തെങ്കിലും അസുഖം ബാധിച്ചിരിക്കുന്നവരോ ഒക്കെയാണ് സാധാരണ ഒരു മരണഭയത്തോടെയൊക്കെ ജീവിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, അല്ലെങ്കിൽ ഏതൊരാൾക്കും ഒരു ഗ്യാരണ്ടിയുമില്ല. നിന്ന് നിൽപ്പിൽ ചെറുപ്പക്കാർ പോലും കുഴഞ്ഞു വീണ് മരിക്കുന്നതും, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടന്നു പിന്നെ ഉണരുന്നില്ല. വാഹനവുമായിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചു വരുമോ എന്നുള്ളത് ഒരു ഉറപ്പും പറയാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പലവിധ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഏതൊരാളെയും എപ്പോഴെങ്കിലുമൊക്കെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മരണഭയം. ഇതിനെ എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം? മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകാൻ പോകുന്നത്. മതസാഹിത്യങ്ങളും പഴംപുരാണങ്ങളും ഒക്കെയാണോ അതോ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെയൊക്കെ മനസ്സിലാക്കുന്നതാണോ ശരിയെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ജനിച്ചാലും മരണമുണ്ടെന്ന് എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷെ പലരും അത് ചിന്തിക്കാതെ, അല്ലെങ്കിൽ പലരും മരിക്കുന്നത് കാണുമ്പോഴും എനിക്ക് മരണമില്ല എന്നുള്ളൊരു അബദ്ധധാരണയിലാണ്, അല്ലെങ്കിൽ നമ്മളത് ഗവനിക്കാറില്ല. ചില സന്ദർഭങ്ങളിൽ മാത്രമേ നമ്മളത് കാര്യമായിട്ട് ചിന്തിക്കാറുള്ളൂ. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ലല്ലോ. പിന്നെയും കാലം മുന്നോട്ട് പോകും, സമയം മുന്നോട്ട് പോകും, നമ്മളില്ല, നമ്മുടെ കഥ കഴിഞ്ഞു. ഈ ഒരു അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ജീവനോടെ ഇരിക്കുമ്പോൾ മാത്രമേ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വർഷത്തിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ നിങ്ങളങ്ങ് മരിച്ചു പോവുകയാണ് എന്ന് സങ്കല്പിക്കുക. പിന്നെയും കാലം മുന്നോട്ട് പോകും. രണ്ടായിരത്തി അമ്പതാകും, രണ്ടായിരത്തി ഒരുന്നൂറാകും, മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴാകും, നാലായിരത്തി പതിനേഴാകും. അങ്ങനെ തുടങ്ങി ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും സമയം പിന്നെയും മുന്നോട്ട് കിടക്കുന്നു. പക്ഷെ നമ്മളില്ല. എന്തൊരു ഭീകരമായൊരവസ്ഥയാണ്. ഇതോർത്ത് പേടിക്കുന്നവർ മറ്റൊരു കാര്യം ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ ജനനത്തിന് മുൻപുള്ള അവസ്ഥ എന്തായിരുന്നു? അല്ലെങ്കിൽ നിങ്ങൾ അമ്മയുടെ ഉദരത്തിൽ വളർന്നു തുടങ്ങുന്നതിനുമൊക്കെ മുൻപുള്ള നിങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? ഒരു ബി സി പന്തീരായിരം വർഷം എടുക്കുക. മനുഷ്യൻ കൃഷി ചെയ്തൊക്കെ തുടങ്ങിയ സമയമാണ്. അന്ന് നിങ്ങൾ എവിടെയായിരുന്നു? അതിനു മുൻപ് മനുഷ്യൻ പരിണമിക്കുന്ന ഒരു കാലത്ത് നിങ്ങളുണ്ടോ? പ്രപഞ്ചത്തിൽ ഏറ്റവും അവസാനം വന്ന ഒരു ജീവിവർഗമാണ് മനുഷ്യനെന്ന് പറയാം. ഒരുപക്ഷെ ഭാവിയിൽ നമ്മൾ ഇല്ലാതായേക്കാം, വേറെയും ജീവജാലങ്ങൾ ഉണ്ടായേക്കാം, ഒരുപക്ഷെ ജീവൻ തന്നെ ഭൂമിയിൽ നിന്ന് ഇല്ലാതായേക്കാം. പക്ഷെ പുറകോട്ടുള്ളത് ചിന്തിക്കുക. ഡൈനസോറുകളുടെ കാലഘട്ടത്തിൽ നിങ്ങളില്ല. സോളാർ സിസ്റ്റം ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഭൂമി ഉണ്ടായി വരുന്ന സമയത്തും നിങ്ങളില്ല. ഇതൊക്കെ ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കാറുണ്ടോ? ഓ, ആ കാലത്തൊന്നും ഞാനില്ലായിരുന്നല്ലോ, ഞാൻ ജനിക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലോ രണ്ടായിരത്തി പത്തിലോ ഒക്കെ ആണല്ലോ, അതിനു മുൻപ് എന്തായിരുന്നു എന്നോർത്ത് നിങ്ങൾ പേടിക്കാറുണ്ടോ? ഇത് തന്നെയാണ് മരണത്തിന് ശേഷവും സംഭവിക്കുന്നത്. കുറെ കാലം കഴിഞ്ഞ് ഞാനും വയസ്സായി മരിക്കുമല്ലോ, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മരിക്കാമല്ലോ, അതിനുശേഷം എന്ത് എന്നൊക്കെ ഓർത്ത് നമുക്ക് പേടിക്കാം. പക്ഷേ ഈ പേടിക്കുന്നതൊക്കെയും നിങ്ങൾ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് മാത്രമാണ്. മരിച്ചു കഴിഞ്ഞാൽ അതില്ല, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയും ഇല്ല. അതായത് നിങ്ങൾക്കൊരിക്കലും അനുഭവേദ്യമാകാത്ത ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് പേടിക്കുക എന്ന് പറഞ്ഞാൽ അത് യുക്തിരഹിതമായിട്ടുള്ളൊരു കാര്യമാണ്.
നമ്മുടെ ജനനത്തിന് മുൻപ് എന്തായിരുന്നു അത് തന്നെയാണ് മരണത്തിന് ശേഷവും. അത് ഓർത്ത് പേടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു അല്പസമയം കൂടി നമ്മൾ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഇനി നമുക്ക് ഈ മതങ്ങളുടെ കാര്യമെടുക്കാം. എല്ലാ മതങ്ങളുടെയും പ്രധാന കളി എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഒന്നും പേടിക്കണ്ട, ഇവിടത്തോടു കൂടി ഒന്നും തീരുന്നില്ല. സ്വാഭാവികമായിട്ടും നമുക്കിത് ഇഷ്ടപ്പെടും. കാരണം ഒന്ന്, മരണഭയത്തെ അതിജീവിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണിത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും വേറൊരു ജീവിതമുണ്ട്, പേടിക്കൊന്നും വേണ്ട. അപ്പം ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടും പണ്ട് മുതലേ. പക്ഷേ ഇതൊരു കബളിപ്പിക്കൽ മാത്രമാണ്, അങ്ങനെ ഒന്നില്ല, അല്ലെങ്കിൽ തെളിവുകളുമില്ല. നമ്മുടെ തലച്ചോറിന് ചിന്തിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ചിന്തിക്കുന്നത് ഒരു അധ്വാനം തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ തന്നെ എനർജിയുടെ നല്ലൊരു ഭാഗവും നമ്മുടെ ബ്രെയിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കും, ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ജീവൻ അല്ലെങ്കിൽ ഈ കാണുന്നതൊക്കെ തനിയെ അങ്ങ് ഉണ്ടായി എന്ന് പറയുന്നത് അത് നമുക്കങ്ങ് ദഹിക്കുന്ന കാര്യമല്ല. എന്നാൽ അതങ്ങ് അന്വേഷിച്ച് ആഴത്തിൽ പഠിക്കാനോ ഇന്നത്തെ കാലത്ത് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാനോ ഒന്നും നമുക്ക് മെനക്കെടാൻ കഴിയില്ല. നമ്മളൊരു എളുപ്പത്തിൽ ആ ഒരു അധ്വാനം അങ്ങ് ഒഴിവാക്കും. ഇതൊക്കെ ആരോ അങ്ങ് ഉണ്ടാക്കിയതാണ്. പ്രപഞ്ചം ദൈവം ഉണ്ടാക്കി, ദൈവത്തെ ആരുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ശ്ശെ, വിഡ്ഢിത്തരം ചോദിക്കല്ലേ. ദൈവത്തെ അങ്ങനെ ആരും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ദൈവം അന്നും ഇന്നും എന്നും ഉണ്ട്. ഇങ്ങനെ അങ്ങ് പറയുകയാണ്. പക്ഷേ ഈ പ്രപഞ്ചം തനിയെ ഉണ്ടാകില്ല, അത് ആരോ ഉണ്ടാക്കിയതാണ് എന്ന് നിങ്ങൾ അങ്ങ് എളുപ്പത്തിൽ സ്ഥാപിച്ചെങ്കിൽ ഈ ദൈവത്തെയും ആരെങ്കിലും ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഈ ഉണ്ടാക്കറിനെ ആരുണ്ടാക്കി എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിക്കണം. ഇവിടെ സംഭവിക്കുന്നത്, അതായത് പഴയ മനുഷ്യർക്ക് പ്രത്യേകിച്ചും നമ്മുടെ തലച്ചോറ് ഒരു എളുപ്പ വഴി കണ്ടുപിടിക്കുകയാണ്, ആ അധ്യായം അങ്ങ് ക്ലോസ് ചെയ്യുകയാണ്. ഒരു ആനിമേഷൻ സിനിമയിൽ ഒരു വിമാനത്തിൻ്റെ ഒരു അപായ സൈറൺ, ഒരു ചുമന്ന ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണമെന്ന് ക്യാപ്റ്റനോട് പറയുന്നു. ക്യാപ്റ്റൻ ഉടനെ ആ ലൈറ്റ് അങ്ങ് തല്ലി പൊട്ടിച്ച് കളയും. എന്നിട്ട് പ്രോബ്ലം സോൾവ്ഡ് എന്ന് പറയും. ഈ ഒരു പരിപാടിയാണ് ഇവിടെയും ഭൂരിഭാഗം ആളുകളും അപ്ലൈ ചെയ്യുന്നത്. ഇതൊക്കെ ദൈവം അങ്ങുണ്ടാക്കിയതാണ്. ശാസ്ത്രത്തിന് എല്ലാത്തിനും ഉത്തരമുണ്ടോ അല്ലെങ്കിൽ പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല, അതല്ല സയൻസിന്റെ രീതി. പക്ഷെ ഇങ്ങനെ ചോദിക്കുന്നവര് എന്താണ് ഒരു മറുവാദമായിട്ട് എടുത്തുകൊണ്ട് വരുന്നത്? പണ്ട് ആരോ എഴുതി വെച്ച ആ കാലത്ത് മാത്രം, അല്ലെങ്കിൽ ഒരു ഗോത്ര മനുഷ്യന് പ്രാകൃത മനുഷ്യന് മാത്രം പ്രായോഗികമായിട്ടുള്ള ചില കാര്യങ്ങളുമൊക്കെ ഇന്നും കൊണ്ടുവന്നിട്ട് ഇതിലുണ്ട് എല്ലാ ഉത്തരവും ഈ പൊട്ടത്തരങ്ങളിൽ. എന്നിട്ട് സയൻസ് അതൊന്നും കംപ്ലീറ്റ് അല്ല, അല്ലെങ്കിൽ സയൻസിന് ഉത്തരം മുട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും രസകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ മണ്ടത്തരങ്ങൾ കുറേ പേരിങ്ങനെ പടച്ചു വിടും. എന്നിട്ട് ഇത് നാസയ്ക്ക് ഉത്തരം മുട്ടി, അല്ലെങ്കിൽ സയൻസിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇത് സാധിക്കുന്നില്ല, ഉടനെ പുസ്തകത്തിലേക്ക് പോകും. ദാ പണ്ടേ ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വളരെ ദയനീയമാണ്, അപഹാസ്യമാണ്, പരിഹാസ്യമാണെന്നുള്ളതാണ്. മണ്ടത്തരത്തിൽ ഒരുപാട് ഡോക്ടറേറ്റുകൾ എടുത്തിട്ടുള്ള കുറേ മതപണ്ഡിതരുമൊക്കെയുണ്ട്. ഒരുപാട് പ്രചരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ബോയിങ് വിമാനം, അതിൻ്റെ ഓരോ പാർട്സും ഇങ്ങനെ മാറി മാറി കിടക്കുകയാണ് ഒരു ഗ്രൗണ്ടിൽ. പെട്ടെന്നൊരു കൊടുങ്കാറ്റ് വരുന്നു. ഈ ഘടകങ്ങളെല്ലാം കൂടിച്ചേർന്ന ഒരു വിമാനം ഉണ്ടാകാൻ എത്രമാത്രം സാധ്യതയുണ്ടോ? അങ്ങനെയാണ് പ്രപഞ്ചം തനിയെ ഉണ്ടായതാണെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യത എന്ന്. കാരണം ആരോ വിമാനം ഉണ്ടാക്കിയതാണ്, അത് ദൈവമാണെന്നൊക്കെയാണ് ഇവർ പറഞ്ഞൊപ്പിക്കുന്നത്.
എത്രയോ മണ്ടത്തരമായിട്ടുള്ള ഒരു ഉപമയാണ് ഇതിനോട് എടുക്കുന്നത്. കാരണം ഈ വിശ്വാസികൾക്കോ അല്ലെങ്കിൽ വലിയ ശാസ്ത്രബോധമൊന്നും ഇല്ലാത്തവർക്കോ ഒക്കെ ഇത് എളുപ്പത്തിൽ ആ എന്തോ വലിയ സംഭവമുണ്ട് എന്ന് തോന്നും. ഭൂമിയിലുള്ള ജീവജാലങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഇന്ന് നമുക്ക് ബാക്ടീരിയ എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു ജീവിവർഗത്തിൽ നിന്നും തുടങ്ങിയതാണ്. മനുഷ്യൻ കുരങ്ങിൽ നിന്ന് പരിണമിച്ചു എന്ന് പറയുന്നു. ചിലർ പറയാറുണ്ട് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തമൊക്കെ തെറ്റാണെന്ന് തെളിയിച്ചു എന്നൊക്കെ. ഇതൊക്കെ എവിടെ നിന്ന് തപ്പിക്കൊണ്ട് വരുന്നു എന്നുള്ളതാണ്. ഡാർവിൻ പറഞ്ഞ പല കാര്യങ്ങളും ഈ മതവിശ്വാസികളും അല്ലെങ്കിൽ കുറേ മണ്ടന്മാരുമൊക്കെ അവരുടെ എളുപ്പത്തിന് വളച്ചൊടിച്ചു. എന്നിട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞു, പിന്നെ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയും. ഉദാഹരണത്തിന് കുരങ്ങുകളും മനുഷ്യനും ഒക്കെ ഒരു പൊതു പൂർവികനിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ കുരങ്ങിൽ നിന്ന് പരിണമിച്ചു എന്നല്ല. നമ്മുടെ ആദ്യത്തെ പൂർവികരെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് കുരങ്ങന്മാർ തന്നെയാണ്, ആൾക്കുരങ്ങിനെ പോലെ ഇരിക്കും. അതിൽ നിന്നും മനുഷ്യർ തന്നെയും പല വിഭാഗങ്ങളുണ്ടായിരുന്നു, ഹോമോസാപ്പിയൻസ് അല്ലാതെ. അതിൽ നമ്മൾ മാത്രമാണ് അതിജീവിച്ചത്. ഇന്ന് ഭൂമിയിലുള്ളവരെല്ലാം അങ്ങനെയാണ്. പക്ഷെ ഇതൊക്കെ തുടങ്ങുന്നത്, ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും തുടങ്ങുന്നത് കടലിൽ രൂപപ്പെട്ട പ്രത്യേകതരം ജീവ കണങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ ഇന്നത്തെ ബാക്ടീരിയ എന്നൊക്കെ നമുക്ക് പറയാവുന്ന തരത്തിലുള്ള ജീവികളിൽ നിന്നാണ്. ഒരു മരം വളർന്ന് അതിൻ്റെ ശാഖകൾ ഓരോ ചില്ലയും അതിൻ്റെ തായ്തണ്ടുമായിട്ട് കണക്റ്റ് ആയിരിക്കുന്നത് പോലെ തന്നെയാണ് സസ്തനികളും പക്ഷികളും ഉരഗങ്ങളും മനുഷ്യനും ബാക്ടീരിയകളും സൂക്ഷ്മജീവികളും ഒക്കെ ഇങ്ങനെ തുടങ്ങിയതാണ്. എന്തുകൊണ്ട് ഇന്നത്തെ കുരങ്ങന്മാർ മനുഷ്യരാവുന്നില്ല? എന്തുകൊണ്ട് ഈ ബാക്ടീരിയകൾ ഇപ്പോഴുമുണ്ട്? ഈ ബാക്ടീരിയകളൊന്നും വലിയ ജീവികളായില്ല? ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എങ്ങനെ ജീവൻ ഉണ്ടായി, ജീവൻ എന്ന് പറയുന്നത് എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ എങ്ങനെ ഒരു ജീവൻ ഉരുത്തിരിഞ്ഞു എന്നൊക്കെ ഉള്ളത് വളരെ വിശദമായിട്ട് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന എത്രയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും. അതെല്ലാം പറഞ്ഞാൽ വീഡിയോയുടെ നീളം കൂടിപ്പോകും. എങ്കിൽ പോലും വളരെ ചുരുക്കത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഈ ടൈം ലൈൻ ചിന്തിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. നമുക്കൊരു നൂറ് വർഷം പോലും യഥാർത്ഥത്തിൽ ഇമാജിൻ ചെയ്യാൻ സാധിക്കില്ല. നമ്മളിങ്ങനെ പറയും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ്, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ആദ്യത്തെ ജീവൻ ഉണ്ടായതാണ്. ഇതെല്ലാം വളരെ പെട്ടെന്ന് സംഭവിക്കുന്നതല്ല. നമ്മൾ നാച്ചുറൽ സെലക്ഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറെ കൂടെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അതുകൊണ്ടാണ് ആവർത്തിക്കാത്തത്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ നൽകാം. ഭൂമിയിൽ അനേകതരം ജീവജാലങ്ങൾ ഇന്നുള്ളതുമായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ജീവജാലങ്ങളൊക്കെ ഭൂമിയിലുണ്ടായി. പലതും അല്ലെങ്കിൽ അതിൽ ഭൂരിഭാഗവും ഇല്ലാതായി, പുതിയത് ഉരുത്തിരിഞ്ഞു വന്നു. ഏറ്റവും ഒടുവിൽ വന്നയാളാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. നമ്മൾ വന്നിട്ടൊരു അഞ്ച് ലക്ഷം വർഷങ്ങളൊക്കെ ആയിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യൻ ഇന്നത്തെ നിലയിലായിട്ട് പോലും അധികം നൂറ്റാണ്ടുകൾ പോലും ആയിട്ടില്ല. അതിനു മുൻപ് ഭൂമിയിലെ മറ്റൊരു ജീവജാലങ്ങൾ എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേ രീതി തന്നെയായിരുന്നു നമുക്കും. എന്നിട്ട് ഏറ്റവും അവസാനം വന്ന നമ്മൾ ഭൂമിയുടെ തന്നെ പ്രായം നോക്കിയാലും അതിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സമയത്തിലും നമ്മളില്ല. ഏറ്റവും ലാസ്റ്റ് കയറി വന്നതാണ് നമ്മൾ. കോടിക്കണക്കിന് വർഷങ്ങൾ ഭൂമിയിൽ വിഹരിച്ച് നടന്നതിന് ശേഷമാണ് ഡൈനസോറുകളുടെ പരമ്പരകളൊക്കെ ഇല്ലാതാകുന്നത്. എന്നിട്ട് മനുഷ്യനുണ്ടാക്കിയ പല കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ചിന്തിച്ചിട്ടാണ് ഈ ബോയിങ് സെവൻ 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 ഉദാഹരണമൊക്കെ പലരും പറയുന്നത്. മനുഷ്യൻ ഓരോന്ന് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയല്ല ആദ്യമായിട്ട് ജീവൻ ഉരുത്തിരിഞ്ഞു വന്നതോ അല്ലെങ്കിൽ ജീവജാലങ്ങൾ പരിണമിച്ച് വന്നതിൻ്റെയൊക്കെ രീതികൾ. ഇരുപതാം നൂറ്റാണ്ടിന് മുൻപ് ഭൂമിയിലെ ജനസംഖ്യ വളരെ കുറവായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിലും അതുപോലെ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലുമൊക്കെയാണ് ജനസംഖ്യ ഇത്രമാത്രം അല്ലെങ്കിൽ അതിൻ്റെ ഭൂരിഭാഗവും ഉണ്ടായത്. പക്ഷേ ജനസംഖ്യ കൂടിയതിനനുസരിച്ച് ആളുകളിൽ ശാസ്ത്രബോധം വളർന്നിട്ടില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇതെല്ലാം മനസ്സിലാക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഭൂരിഭാഗം ആളുകളും ആ പഴയ കാലത്തെ കഥകളിൽ ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. എന്തിന് നമ്മുടെ സമൂഹം തന്നെയും എവിടെയാണെന്ന് നിൽക്കുന്നത്? കോൺഗ്രസിന്റെ ഏതോ ഒരു നേതാവ് വീട്ടിലാരോ കൂടോത്രം കൊണ്ട് വെച്ചു, രക്ഷപ്പെട്ടത് ജീവൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ നെഹ്റു ഒക്കെ ഉണ്ടായിരുന്ന ഒരു കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ചിലർ ചോദിക്കാറുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരാണോ മതവിശ്വാസികളാണോ ഭേദമെന്ന് ചോദിച്ചാൽ മതവിശ്വാസികൾ തന്നെയാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകാരായിട്ട് ഇന്ന് നിൽക്കുന്നവർക്ക് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള കുറേ അന്ധവിശ്വാസങ്ങളുമുണ്ട്, പ്ലസ് അതിൻ്റെ കൂടെ മതവിശ്വാസത്തിൻ്റെ എല്ലാ അന്ധവിശ്വാസങ്ങളും, അല്ലെങ്കിൽ മതവിശ്വാസം തന്നെ ഒരു അന്ധവിശ്വാസമാണ്, അതും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമുള്ളതിലും ഭേദം ഏതെങ്കിലും ഒരെണ്ണമായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതാവിൻ്റെ ആ കൂടോത്ര പരാമർശമൊക്കെ വല്ലാതെ പരിഹസിക്കപ്പെടുന്നുണ്ട് എങ്കിൽ പോലും ഇതിൻ്റെ മറുവശം എന്താണ്? ഇപ്പോൾ ഇതേ കാര്യങ്ങൾ പരിഹാസ്യമായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്ത പല മാധ്യമങ്ങളും, അത് നല്ല കാര്യമാണ്, അവർ തന്നെയും അവരുടെ മറ്റൊരു ഭാഗത്ത് എഴുതുന്നത് ഈ ദിവസം ചൊവ്വാദോഷമൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ശനിയുടെ അപഹാരമുള്ളവർ ഇതൊക്കെ ശ്രദ്ധിക്കുക എന്നും പറഞ്ഞ് അവരും വാർത്തകളും അല്ലെങ്കിൽ പങ്ക്തികളും ഒക്കെ ഇടും. ഇതാണ് അതിൻ്റെ മറുവശം. രണ്ടും കൂടെ ഒരുമിച്ച്. ചിലർ ഇത്തിരി മോഡേൺ ആയിട്ടുള്ള ആളുകളായിരിക്കും, കൂടോത്രത്തിലൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്ന മണ്ടന്മാർ എന്ന് പറഞ്ഞിട്ട് അവർ അമ്പലത്തിൽ പുഷ്പാഞ്ജലി കഴിക്കാൻ പോകും. ഇന്നത്തെ കാലത്ത് വലിയ തരംഗമാകുന്ന ചില ആധുനിക ജ്യോത്സ്യന്മാരും മറ്റുമൊക്കെയാണ്, അല്ലെങ്കിൽ വാസ്തുശാസ്ത്രജ്ഞന്മാരുമൊക്കെയാണ്. ഇവർ ഈ സംഭവം ഇച്ചിരി നേർപ്പിക്കും. അതായത് ഓ ചൊവ്വാദോഷമൊന്നും ഉള്ള സംഭവമൊന്നുമല്ല, അതൊന്നും പേടിക്കണ്ട, അല്ലെങ്കിൽ വാസ്തുവിലെ തന്നെ അതൊന്നും അത്ര നോക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട. യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഒരു ചങ്ങല നിങ്ങളുടെ മനസ്സിൽ ഇടുന്നവർ തന്നെയാണ് അവർ. പക്ഷെ അതൊരല്പം നേർപ്പിച്ചിട്ട് കാലത്തിനൊത്ത് മാറുന്നുമുണ്ട്, എന്നാൽ ആ പഴയ അന്ധവിശ്വാസത്തിൽ തന്നെയാണ് അവർ നിൽക്കുന്നതും. അപ്പോൾ നിങ്ങൾ ഇത്തരം മണ്ടത്തരങ്ങൾക്കൊന്നും പുറകെ പോയി വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. ഉള്ള കാശൊക്കെ ഇങ്ങോട്ട് കൊണ്ടു തരിക, ഞാൻ ഇച്ചിരൂടെ ഭേദപ്പെട്ട ഒരു അന്ധവിശ്വാസം തരാം എന്നുള്ളതാണ് ആധുനിക ജ്യോത്സ്യന്മാരും അല്ലെങ്കിൽ ആധുനിക വാസ്തുശാസ്ത്രജ്ഞന്മാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ടി വികളിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ അവരാണ് വന്നിരിക്കുന്നത്. മുമ്പ് പറഞ്ഞ പോലെ രണ്ടും കൂടെ ഒരുമിച്ച് എന്നുള്ളൊരു പരിപാടിയാണ്. അതായത് വ്യക്തമായിട്ടൊരു നിലപാട് സ്വീകരിക്കണമെന്നുള്ളതാണ്. ഒന്നെങ്കിൽ നിങ്ങൾ മതവിശ്വാസിയായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ കറക്റ്റ് നിരീശ്വരവാദി അല്ലെങ്കിൽ ഒരു യുക്തിവാദിയാവുക. ഒരു നിരീശ്വരവാദി, ഒരു എതീസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഓ ദൈവമില്ലെന്നൊക്കെ പറയുന്നവർ, അല്ലെങ്കിൽ ദൈവത്തിനെതിരെ നിൽക്കുന്നവർ. നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? സയൻസ് അനുസരിച്ച് ഇതിന് തെളിവുകളില്ല, അതായത് ദൈവമില്ല എന്ന് പറയുന്നവരാണ്. തെളിവുണ്ടോ? ആദ്യം എടുക്കുന്നത് നമ്മളായിരിക്കും. ദൈവവും ചെകുത്താനും പ്രേതവും ഭൂതവും ചാത്തനും മർദ്ദയും ഒന്നുമില്ല എന്ന് പറയുന്നതാണ് നിരീശ്വരവാദം എന്ന് പറയുന്നത്. തെളിവുകളില്ല. മനുഷ്യൻ പരിണമിച്ചു വന്നപ്പോൾ ജൈവികമായ പല ശോധനകൾ കൊണ്ടും അല്ലെങ്കിൽ ഇന്നത്തെ ആധുനിക സമൂഹത്തിലുമൊക്കെ ഒരുപാട് മൂല്യങ്ങളും മര്യാദകളും ഒക്കെ അല്ലെങ്കിൽ സമൂഹമായിട്ട് വന്നപ്പോഴും ഒക്കെ നമ്മൾ ആർജിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ആ നന്മകളൊക്കെ മതങ്ങൾ മൂലമാണെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നതാണ്.
ചിലർ ചോദിക്കാറുണ്ട്, മതത്തിലൊക്കെ ബലാത്സംഗം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ആളുകൾ ഇതൊന്നും ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യാതിരിക്കാൻ പുസ്തകം വായിക്കേണ്ടവൻ്റെ അവസ്ഥ എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ജയിലിൽ പോകുന്ന അറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളിതൊന്നും ചെയ്യാത്തത്. ഇനി അങ്ങനെ ചെയ്യണമെന്നുള്ളവൻ പോലും, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. അപ്പോൾ പുസ്തകം വായിച്ചുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യാതിരിക്കുന്നതെങ്കിൽ ആ പുസ്തകത്തിൽ വേറെ പല കാര്യങ്ങൾ ചെയ്യാനും കൂടെ പറയുന്നുണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾ അകത്ത് പോകും. ഇവിടെ ഒരു നിയമ സംവിധാനം ഉള്ളതുകൊണ്ടും പോലീസുകാരുള്ളത് കൊണ്ടും ഒക്കെയാണ് നമ്മൾ മര്യാദയ്ക്കിരിക്കുന്നത്. ജനനത്തിന് മുൻപോ മരണത്തിന് ശേഷമോ നമ്മളില്ല. ഈ ലഭിച്ചിരിക്കുന്ന ജീവിതം ഇതൊരു മഹാഭാഗ്യമാണ്. സയൻസ് അനുസരിച്ച് പോലും നിങ്ങളിവിടെ വന്ന് നിൽക്കാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. അത്രയും ഭാഗ്യം ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ജീവിതം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരം മണ്ടത്തരങ്ങളിൽ നിന്നൊക്കെ മോചനം നേടി ഉള്ള ജീവിതം അങ്ങേയറ്റം ആസ്വദിക്കുക എന്നുള്ളതാണ്. രണ്ട് കണ്ടീഷനാണ്. ഒന്ന്, നിങ്ങൾ സ്വയം നശിപ്പിക്കരുത്. മറ്റൊന്ന്, അപരനെ ഉപദ്രവിക്കരുത്. ഈ രണ്ട് കണ്ടീഷനേ ഉള്ളൂ. അങ്ങനെ നല്ല രീതിയിൽ ഈ ജീവിതം ആസ്വദിക്കുക, മരിച്ചു പോവുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ജീവിതത്തിന് ഒരു ലക്ഷ്യവുമില്ല. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ത്? ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു കുരങ്ങനോട് ഒരു പുരോഹിതൻ ചെന്നിട്ട് നിന്റെ കയ്യിലിരിക്കുന്ന പഴം ഇങ്ങ് തരിക, നീ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിനക്ക് ഒരു കൊല പഴം അങ്ങ് കിട്ടും എന്ന് പറഞ്ഞു. കുരങ്ങൻ എന്താണ് ചെയ്തത് എന്ന് പറയാനായിട്ട് എൻ്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല. അതേസമയം ഒരു പുരോഹിതൻ ഒരു വിഡ്ഢിയെ ചെന്നിട്ട് അവനോടും ഇതേ കാര്യം പറഞ്ഞു. അവൻ ആ പഴം സന്തോഷത്തോട് കൊടുത്തു. കാരണം മരിച്ചങ്ങ് ചെല്ലുമ്പോൾ ഒരു കൊല പഴം കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ചൂഷകൻ ആദ്യത്തെ വിഡ്ഢിയെ കണ്ടുമുട്ടിയപ്പോൾ ആദ്യത്തെ മതമുണ്ടായി എന്നുള്ളതാണ്. വിഡ്ഢികൾക്കും ചൂഷകന്മാർക്കും ഇന്നും കുറവൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്നും ലോകത്ത് മതങ്ങളുണ്ട്. ഞാൻ തന്നെയും പണ്ട് ഒരു വലിയ മതവിശ്വാസി തന്നെയായിരുന്നു. ഇത് പൂർണ്ണമായി പഠിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇതിലേക്ക് തീവ്രമായിട്ട് മുഴുകുന്നവരാണ് ഒരു തരത്തിൽ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള സാധ്യതയും കൂടുതലുള്ളത്. കാരണം ഇത് കൃത്യമായി പഠിച്ചു കഴിയുമ്പോൾ അത്യാവശ്യം ബുദ്ധിയുള്ളവനാണെങ്കിൽ മനസ്സിലാവും ഇതിലൊരു തേങ്ങയും ഇല്ല എന്നുള്ളത്. നേരെ മറിച്ച് ഇതൊന്നും ഇതെന്താണെന്ന് അല്ലെങ്കിൽ ഈ ഒരു പുസ്തകങ്ങളൊന്നും ഒന്ന് വായിച്ചു പോലും നോക്കാത്തവരാണ് ഇതെന്തോ വലിയ സംഭവമാണ് എന്ന് വിചാരിക്കുന്നത്. പിന്നെ ചിലരുണ്ട് ചെറുപ്പം മുതലേ നമുക്കറിയാം ഇതെല്ലാം ഓതിക്കൊടുത്ത് അല്ലെങ്കിൽ ഇതിൽ തന്നെ വളർത്തി വേറൊരു ലോകം എന്താണെന്ന് പോലും അവർക്കറിയില്ല. അല്ലെങ്കിൽ ചെറുപ്പം മുതലേ വെറും പൊട്ടന്മാരായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന കുറേ അധികം ആളുകളുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് മറ്റൊന്ന് ചിന്തിക്കാനുള്ള കഴിവ് പോലും മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണ്, അല്ലെങ്കിൽ അത്യാവശ്യം പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ചെറുപ്പത്തിൽ വലിയ വിദ്യാഭ്യാസമൊന്നും കിട്ടാത്തവരാണെങ്കിലും അവർക്കും ദൈവമില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജനിച്ചു, നീ എങ്ങനെ ജനിച്ചു, ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കാമോ എന്നൊക്കെയുള്ള രീതിയിലേക്ക് അവർ പോവുകയാണ്. പക്ഷേ ഈ പുതുതലമുറയിലുള്ളവരിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ പോലും അത് വളരെ ആശാവഹമായിട്ടുള്ളൊരു വ്യത്യാസമൊന്നുമല്ല.
പ്രത്യേകിച്ച് ഇന്ത്യയിൽ. ലോകത്ത് പല രാജ്യങ്ങളും വളരെയധികം മുന്നേറുമ്പോൾ ഭാരതത്തിലുള്ളവർ പുറകോട്ട് പോകുന്നൊരവസ്ഥയാണ്. അത് ഏത് മതം എടുത്തു നോക്കിയാലും ഇന്ത്യയിൽ പ്രധാനപ്പെട്ട രണ്ട് മതങ്ങളാണുള്ളത്. ഈ രണ്ട് മതങ്ങളും ആ കാര്യത്തിൽ കണക്കാണ്. ഇങ്ങനെ പോയാൽ മനുഷ്യൻ്റെ ഭൗതിക നിലവാരത്തിൽ ഇന്ത്യ ആഫ്രിക്കയെക്കാളും പരിതാപകരമായ അവസ്ഥയിലെത്തും എന്നുള്ളതാണ്. ഇനി ഇവിടെ നിന്ന് കൊള്ളാവുന്ന രാജ്യങ്ങളിലേക്ക് കയറിപ്പോകുന്നവരോ, അവിടെ ചെന്ന് ഇവിടുത്തെ ബംഗാളി പോലും കാണിക്കാത്ത പരിപാടികളാണ് കാണിക്കുന്നത്. പള്ളിപ്പെരുന്നാൾ നടത്തുക, പ്രദക്ഷിണം നടത്തുക, അവിടുത്തെ റോഡ് ബ്ലോക്ക് ആക്കുക, അവിടെ ഓരോ കലാപ്രകടനങ്ങൾ നടത്തുക. അവിടുത്തുകാർ യഥാർത്ഥത്തിൽ അവരുടെ മുഖഭാവം നോക്കിയാൽ മതി, ഏത് വീഡിയോയും നിങ്ങൾ എടുത്തു നോക്കുക, സഹതാപവും വെറുപ്പുമാണ് അവരുടെ മനസ്സിൽ വരുന്നത്. കാരണം ആ രാജ്യത്ത് ചെന്നിട്ട് അവിടെ നശിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ നല്ല രീതിയിൽ മാറി ജീവിക്കുകയല്ല. ആള് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഏരിയ. ഈ പൊട്ടക്കഥകളൊക്കെ ന്യായീകരിക്കുവാൻ വേണ്ടിയിട്ട് ചിലർ ക്വാണ്ടം ഫിസിക്സും തിയറി ഓഫ് റിലേറ്റിവിറ്റിയും ഒക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴാണ് ചിരി വരുന്നത്. കാരണം മുമ്പിലിരുന്ന് കേൾക്കുന്നവർക്ക് വലിയ വിവരമൊന്നും ഉണ്ടാവില്ല. അവരോട് അതും ഇതുമൊക്കെ പറയുമ്പോൾ അവർ വിചാരിക്കുന്നു ആ സയൻസ് പോലും ഇതാണ് പറയുന്നത്. ഒരിക്കലുമല്ല. സയൻസിന് എല്ലാത്തിനും അതിൻ്റേതായ ഉത്തരങ്ങളുണ്ട്. വീണ്ടും നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് അതിൻ്റെ രീതി. ശാസ്ത്രമെന്ന് പറഞ്ഞാൽ സയൻസ് എന്ന അർത്ഥം വരുമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഭാരതത്തിലെ രീതി എടുത്തു നോക്കിയാൽ, അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശാസിക്കപ്പെടുന്നത് എന്തോ അത് ശാസ്ത്രമാണ് എന്നുള്ള രീതിയിലാണ്. അങ്ങനെ നോക്കിയാൽ പക്ഷിശാസ്ത്രവുമൊക്കെ ശാസ്ത്രമാണ്, പക്ഷെ അത് ഒരു കപടശാസ്ത്രമാണ്. അതുകൊണ്ട് നമ്മൾ സയൻസ് എന്ന് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം പല മണ്ടത്തരങ്ങളും ശാസ്ത്രമായിട്ട് പലരും കരുതുന്നുണ്ട്. വാസ്തുശാസ്ത്രം, ജ്യോത്സ്യശാസ്ത്രം, പക്ഷിശാസ്ത്രം, പല്ലിശാസ്ത്രം ഒരുപാടുണ്ട്, കൈരേഖാശാസ്ത്രം, ഇതൊക്കെ ഇവിടെ ശാസ്ത്രങ്ങളാണ്. ചില അത്ഭുത സാക്ഷ്യങ്ങളും രോഗശാന്തിയും ഒക്കെ നടത്തുന്ന പലരും, അതായത് ഇവരുടെയൊക്കെ ഏറ്റവും തലവൻ ഒരുപക്ഷെ ഒരു വീൽ ചെയറിലായിരിക്കും, അല്ലെങ്കിൽ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് പദവി ഒഴിഞ്ഞവരായിരിക്കും. പക്ഷേ ഇവരൊന്നും അറിയുന്നില്ല ഇവിടെയൊക്കെ കേരളത്തിലൊക്കെ പല മുക്കിലും മൂലയിലും വളരെ നിസ്സാരമായി ഇങ്ങനെ ആളുകളെ സൗഖ്യപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ചില ആളുകൾ ചെന്നിട്ട് ഇങ്ങനെ പറയുന്നതാണ്, ഞാൻ പണ്ടൊരു പക്കാ യുക്തിവാദിയായിരുന്നു, പക്കാ എത്തീസ്റ്റ് ആയിരുന്നു, പിന്നീടാണ് ഞാൻ ഇതിലേക്ക് അല്ലെങ്കിൽ തെറ്റാണെന്ന് മനസ്സിലായി വന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ചിലർ പറയും. നിങ്ങളൊക്കെ മാറും, കാലം കുറേ മുന്നോട്ട് പോകട്ടെ, നിങ്ങൾ മനസ്സിലാക്കും. നാളെ ഇനിയിപ്പോൾ സി രവിചന്ദ്രൻ അദ്ദേഹം പോലും വന്നിട്ട് എനിക്ക് തെറ്റിപ്പോയതാണ്, ഞാനൊരു ദൈവവിശ്വാസിയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തെറ്റിയെന്നേ ഉള്ളൂ. നിങ്ങളൊരു കണക്ക് പലതവണ ചെയ്യുന്നു, എപ്പോഴും തെറ്റിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ ഒരു തവണ നിങ്ങൾ ഉത്തരം ശരിയാക്കുന്നു, ആ ശരിയുത്തരം മാറുന്നില്ല, അതാണ് ശരിയുത്തരം. വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കണക്ക് തെറ്റിക്കാം, എന്നിട്ട് തെറ്റിച്ചെഴുതാം. ഇതിപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഒരിക്കലും ശരി എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ യുക്തിചിന്തയിലേക്കോ ഒരു എത്തീസ്റ്റ് മൈൻഡിലേക്കോ ഒക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും, പിന്നെ ഒരു ടേണിംഗ് ബാക്ക് ഇല്ല. പക്ഷെ അങ്ങനെ ഒരു ലേബലിൽ കുറച്ച് പേര് നടന്നിട്ട് പിന്നീട് ദൈവവിശ്വാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾക്ക് കാര്യം പിടികിട്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അല്പജ്ഞാനമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ഇത് മതങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് മേഖലകളിൽ ഇത്തരം മണ്ടത്തരങ്ങളുണ്ട്. ഉദാഹരണത്തിന് ആയുർവേദം ഇന്ന് അശാസ്ത്രീയമാണ്, അതിലെ ഭൂരിഭാഗം കാര്യങ്ങളും മോഡേൺ മെഡിസിൻ ആ രീതിയിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്ന് പറയുമ്പോൾ ചില യുക്തിവാദികൾ പോലും ഇതിനെ എതിർക്കും. അല്ലെങ്കിൽ കമ്മ്യൂണിസം, സോഷ്യലിസം ഇതൊക്കെ അപ്രായോഗികമാണ്, ഇതിൻ്റെയൊക്കെ ചരിത്രം ഇതാണെന്ന് പറയുമ്പോൾ കുറേ പേരും കൂടെ കൊഴിഞ്ഞു പോകും. ഹോമിയോപ്പതി അശാസ്ത്രീയമാണ്, അതിലൊരു സയൻസും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഒച്ചയെടുക്കും. പ്രകൃതി ചികിത്സ കപടമാണ്, അല്ലെങ്കിൽ ജൈവ കൃഷി അപ്രായോഗികമാണ്, അതിൽ ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങൾ വളരെ കുറവാണ്. ഇങ്ങനെ വിഷയങ്ങൾ ഒരുപാടുണ്ട്. മതങ്ങൾ മാത്രമല്ല മണ്ടൻ ചിന്തകളായിട്ട് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത്. നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞിരുന്നു, ഒരിക്കലും നമ്മൾ ജനിച്ചാൽ പിന്നീട് മരിക്കും. പക്ഷേ ഈ മരണം നീട്ടിവെക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിൽ ഭാവിയിൽ പണക്കാർക്കൊക്കെ ഒരുപാട് ആയുസ് ഉണ്ടാകുമെന്നുള്ള രീതിയിലാണ് സയൻസ് മുന്നേറുന്നത്. റിവേഴ്സ് ഏജിങ് എന്താണ്, അല്ലെങ്കിൽ ടെലോമിയർ ഷോർട്ടനിങ് അതെങ്ങനെ നമ്മുടെ ക്രോമസോമിൽ അല്ലെങ്കിൽ ഡി എൻ എയിൽ ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ പണ്ട് ചെയ്തതാണ്. അതൊക്കെ ഈ ഒരു നൂറ്റാണ്ടിൽ തന്നെ സാധ്യമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതായത് കയ്യിൽ പണമുള്ളവൻ നിർഭാഗ്യവശാൽ അതിൽ അല്ലെങ്കിൽ ഇത്തരം പരിപാടികൾ ചെയ്യുന്നവരിൽ തീർച്ചയായിട്ടും വലിയ മത നേതാക്കന്മാരൊക്കെ ഉണ്ടാകും. കാരണം അവരുടെ കയ്യിലായിരിക്കുമല്ലോ കാശുണ്ടാവുക. അപ്പോൾ കാലം ഈ രീതിയിലേക്ക് മാറുകയാണ്. പ്രായമാകുന്നത് ഇല്ലാതാവുക, അല്ലെങ്കിൽ എപ്പോഴും ചെറുപ്പമായി നിൽക്കുക. പക്ഷെ അങ്ങനെയുള്ളവർ കുറേ കാലം കൊണ്ട് മരിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അപകടങ്ങളിലോ മറ്റോ മരിക്കാം, അതല്ലെങ്കിൽ മിക്കവാറും ക്യാൻസറൊക്കെ വന്നിട്ടായിരിക്കും. കാരണം നമ്മൾ നാച്ചുറൽ സെലക്ഷൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, എത്രമാത്രം നിങ്ങൾ വാഹനം ഓടിക്കുന്നോ അത്രമാത്രം വാഹനാപകടത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെ ഒരുപാട് കാലം നിങ്ങൾ ജീവിച്ചാൽ ഈ സെൽ ഡിവിഷൻ അത്രമാത്രം നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു മ്യൂട്ടേഷൻ എറർ വരാനും അത് ഈ പറയുന്ന അർബുദമായിട്ട് നിങ്ങളെ ഇല്ലാതാക്കാനും ഒക്കെയുള്ള ചാൻസും കൂടും. പക്ഷെ പറഞ്ഞത്, കാലം ഈ രീതിയിൽ മാറുമ്പോഴും ഇന്നും പഴയ വിശ്വാസങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ വ്യർത്ഥമാക്കരുത്. ഇല്ലാത്ത ആ ചങ്ങലകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്രമായി ചിന്തിക്കുക, സ്വതന്ത്ര ചിന്തയിലേക്ക് വരിക എന്നുള്ളതാണ് എല്ലാ മതങ്ങളുടെയും ഉദ്ദേശമെന്ന് പറഞ്ഞാൽ. അതിൽ നിൽക്കുന്ന കുറേയധികം ആളുകൾക്കും പുരോഹിതർക്കും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കുമൊക്കെ സുഖമായിട്ട് ജീവിക്കണം, നിങ്ങളെ പറ്റിച്ച് ജീവിക്കണം. നിങ്ങളെ ഇങ്ങനെ ത്രീ ജി ആക്കുന്നതിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു ബഹുമാനവും മേടിക്കുമെന്നുള്ളതാണ്. നിങ്ങളവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും, സ്വീകരിച്ചിരുത്തും, നിങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ പോലും അവരെ ഉൾപ്പെടുത്തും, നിങ്ങളുടെ പാപങ്ങളെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അവരുടെ അടുത്ത് തന്നെ ചെന്ന് പറയും. നിങ്ങളെ ചൂഷണം ചെയ്യുന്നതിനുള്ള നന്ദി നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം സാമ്പത്തികമാണ്. ഒരു ചൂഷക വർഗവും സ്വന്തം ചിന്താശേഷി ഉപയോഗിക്കാത്ത ഭൂരിഭാഗം വരുന്ന സാധാരണ മനുഷ്യരും. ഇന്നത് കേൾക്കുന്ന പലർക്കും ഇത്തരം കാര്യങ്ങളൊന്നും ചിലർക്ക് ദഹിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പണ്ട് നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതായത് ഇത് ഇരുപത് വയസ്സുള്ളപ്പോൾ ഞാൻ എഴുതിയൊരു പുസ്തകമാണ്. ഇതിൻ്റെ പ്രസാധകർ ഇത് സൗജന്യമായിട്ട് അന്ന് പബ്ലിഷ് ചെയ്യുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതിൽ മുപ്പത്തിരണ്ട് കഥകളുണ്ട്. അതിൽ ഒരു കഥ ഞാൻ വായിക്കാം. വളരെ ചെറിയൊരു കഥയാണ്. പണ്ട് നമ്മളും എങ്ങനെയൊക്കെയാണ് ചിന്തിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് മതി. ദൈവത്തിൻ്റെ ചെങ്കോൽ. കാലം എത്രയോ കടന്നുപോയി. തൻ്റെ ചെങ്കോൽ ഒന്ന് മാറ്റണം ദൈവം വിചാരിച്ചു. സമർത്ഥരായ എട്ട് മാലാഖമാരെ പുതിയ ചെങ്കോൽ കണ്ടെത്താനായി ദൈവം നിയോഗിച്ചയച്ചു. മനുഷ്യമക്കൾക്ക് താല്പര്യമുള്ളതായിരിക്കണം പുതിയ ചെങ്കോൽ, ദൈവം ഓർമ്മിപ്പിച്ചു.
ഇന്ത്യയിൽ വിക്ഷേപണത്തറയിൽ സജ്ജമാക്കി നിർത്തിയിരുന്ന ഒരു പി എസ് എൽ വി റോക്കറ്റായിരുന്നു ഒരു മാലാഖ ദൈവത്തിനുള്ള ചെങ്കോലായി കൊണ്ടുവന്നത്. അപകട സാധ്യത മൂലം ആ ചെങ്കോൽ ദൈവം സ്വീകരിച്ചില്ല. രണ്ട് കൈയിലും ഓരോ ചെങ്കോലുകളുമായി മറ്റൊരു മാലാഖ സ്വർഗത്തിലെത്തി. ചരിഞ്ഞിരിക്കുന്ന പിസാ ഗോപുരവും ഇന്ത്യയിലെ കുത്തബ് മിനാറും. ഭാരം കൂടുതലാണെന്ന് പറഞ്ഞ് അവയും ദൈവം സ്വീകരിച്ചില്ല. അല്പം മോഡേണായ രണ്ട് ചെങ്കോലുകളുമായി മൂന്നാമതൊരു മാലാഖ ദൈവസന്നിധിയിലെത്തി. പാരീസിലെ ഈഫൽ ടവറും അമേരിക്കയിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ കയ്യിലിരിക്കുന്ന വിളക്ക് സ്തൂപവും. ഒരുമാതിരി മൊബൈൽ ടവർ പോലെ ഇരിക്കുന്ന ഈഫൽ ടവറും പ്രതിമയെങ്കിലും മറ്റൊരാൾ ഉപയോഗിച്ച ദീപസ്തൂപവും ദൈവം തള്ളിക്കളഞ്ഞു. കൂറ്റൻ ഒരു റെഡ്വുഡ് മരം, വമ്പൻ ഉൽക്കാശില, ഭീമാകാരൻ ഒരു മഞ്ഞുമല. ദൈവം ഒന്നും സ്വീകരിച്ചില്ല. ഏഴാമത്തെ മാലാഖയാകട്ടെ വെറും കൈയോടെയാണ് മടങ്ങി വന്നത്. അവസാനം എട്ടാമത്തെ മാലാഖ വന്നു ചേർന്നു. താൻ കൊണ്ടുവന്ന ചെങ്കോൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ചതിന് ശേഷം ആ മാലാഖ പറഞ്ഞു, ഇതിന് ഭാരം കുറവാണ്, കേവലം പതിനായിരം കിലോഗ്രാം മാത്രം. നല്ല തിളക്കമുണ്ട്, ഉപയോഗിക്കാൻ സുഖപ്രദം, ചെറുതുമാണ്, പതിമൂന്ന് മീറ്റർ നീളവും രണ്ടര മീറ്റർ വ്യാസവും. മാലാഖ പറഞ്ഞത് ദൈവം തലകുലുക്കി സമ്മതിച്ചു. മാലാഖ തുടർന്നു, എന്നാൽ ഇത്തരം സവിശേഷതകൾ കൊണ്ടല്ല ഞാനിത് തിരഞ്ഞെടുത്തതെന്ന് അങ്ങേക്കറിയാം. ഇവൻ പറഞ്ഞിട്ടുള്ളതൊന്നും ആരും അവിശ്വസിച്ചിട്ടില്ല. പ്രവാചകന്മാരെക്കാൾ, വിശുദ്ധ ഗ്രന്ഥങ്ങളെക്കാൾ, സ്വന്തം കണ്ണുകളേക്കാൾ ഇവനെ ലോകം വിശ്വസിച്ചിട്ടുണ്ട്. എന്തിന്? അങ്ങയോടുള്ളതിനേക്കാൾ വിശ്വാസം മനുഷ്യർക്ക് ഇവനോടുണ്ട്. കാരണം അങ്ങയുടെ സൃഷ്ടികളെപ്പറ്റി അങ്ങ് പറഞ്ഞതൊന്നും ആരും മുഖവിലക്കെടുത്തിട്ടില്ല. എന്നാൽ ഇവൻ പറഞ്ഞത് സർവരും സത്യമായി സ്ഥാപിച്ചു. സംശയം ഇവനെ തീണ്ടിയിട്ടില്ല. ദൈവം ആ ചെങ്കോൽ സ്വീകരിച്ചു. അവിടുത്തെ കണ്ണ് നിറയുന്നത് എട്ടാമത്തെ മാലാഖ മാത്രം കണ്ടു. ദൈവം ആ വസ്തുവിനെ മാത്രം മനുഷ്യരുടെ ഇടയിൽ നിന്നും എടുത്തു. ലോകമാധ്യമങ്ങൾക്ക് തീപിടിച്ചു. ആകാശത്ത് ഭൂമിയെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്ന ഹബിൾ ടെലസ്കോപ്പ് കാണാനില്ല. അറിയാപ്പുറങ്ങളും കാണാക്കയങ്ങളും എഴുതാപ്പുറങ്ങളും ഗ്രഹിക്കാത്ത മനസ്സുകളും വീണ്ടും മാറി മാറി മാറിക്കൊണ്ടേയിരുന്നു മാറിക്കൊണ്ടേയിരുന്നു. ഇത് പണ്ട് നമ്മൾ എഴുതിയ ഒരു കഥയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു നമ്മൾ. പത്ത് മുപ്പത്തിരണ്ട് കഥകളുള്ളതിൽ ഒരു അഞ്ചാറെണ്ണമാണ് ഇന്ന് വായിക്കുമ്പോൾ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കിയെല്ലാം വായിക്കുമ്പോൾ ഞാൻ തന്നെ ഇരുന്നങ്ങ് ദഹിക്കുകയാണ്, എന്തൊക്കെ മണ്ടത്തരങ്ങളാണെന്ന് എഴുതി വെച്ചത് എന്നുള്ള രീതിയിൽ. പിന്നെ ഈ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് മറ്റ് മതങ്ങൾ എന്തൊക്കെ പറയുന്നു? ഇപ്പോൾ ഏറ്റവും വലിയ മതമായ ക്രിസ്തു മതവും രണ്ടാമത്തെ ഇസ്ലാം മതവും ഒക്കെ എടുത്തു നോക്കിയാൽ അതിലൊക്കെ പറയുന്ന ഒരു ജന്മം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ജനിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഭൂമി ഉണ്ടായ സമയത്തും ബിഗ് ബാങ് നടക്കുന്ന സമയത്തും ഒക്കെ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അതിനങ്ങനെ ഉത്തരവൊന്നുമില്ല. നിങ്ങൾ ജനിക്കുന്ന ഏത് വർഷമാണോ അവിടെ മുതലാണ് നിങ്ങളുടെ ഇന്നിങ്സ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ ജീവിക്കുന്നു അതനുസരിച്ചിട്ട് മാർക്ക് കൊടുത്തിട്ട് ഒന്നെങ്കിൽ സ്വർഗത്തിൽ പോകും, അല്ലെങ്കിൽ നരകത്തിൽ പോകും. ജൂതമതത്തിൻ്റെ കോപ്പിയാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിയും അല്ലെങ്കിൽ പിന്നെ ഇസ്ലാമും എന്നൊക്കെ ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ എല്ലാ മതത്തിലുമുള്ളവർ പറയുന്നത് ഞങ്ങളുടെ തന്നെയാണ്, മറ്റേതൊന്നും അങ്ങനെയല്ല, ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇതെല്ലാം അബ്രഹാമിക് റിലീജിയൻസ് ആണ്. ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം. ജൂതമതത്തിൽ തന്നെയും അന്നത്തെ ഓരോ ഗോത്ര രീതിയിലൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ്. മരണത്തിന് ശേഷമുള്ള ജീവിതമെന്നൊന്നും അതിൽ കാര്യമായിട്ട് പറയുന്നു പോലുമില്ല. ഭൂമിയിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് മര്യാദയ്ക്കൊക്കെ നടന്നാൽ, ഞാൻ പറയുന്നത് കേട്ട് നടന്നാൽ ഇവിടെ കുഴപ്പമില്ലാതെ ജീവിക്കാം എന്നൊക്കെയുള്ള രീതിയാണ്. പിന്നീട് അതും മരണാനന്തര രീതിയിലേക്കൊക്കെ പോകുന്നു. ഇങ്ങനെയൊക്കെയാണല്ലോ എല്ലാ മതങ്ങളും മാറുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഒരു അമ്പത് വർഷം കൊള്ളരുതാത്തവനായിട്ട് ജീവിച്ചു, അതിന് നിങ്ങളെ അനന്തകാലത്തേക്കിട്ട് പൊരിക്കുന്ന ഒരു ആളെ നിങ്ങൾ വിളിക്കുന്നതാണ് കരുണാനിധിയായിട്ടുള്ള ദൈവം എന്ന് പറയുന്നത്. അതുപോലെ ദൈവം മറ്റുള്ളവരെ വാൺ ചെയ്യും, നിങ്ങൾ സാത്താൻ്റെ കെണിയിലൊന്നും വീഴരുത്, അങ്ങനെ വീണ് പോയാൽ അവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിന്നെ അനന്തകാലത്തേക്ക് ഞാനിട്ട് പൊരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രോള് കണ്ടതാണ് ഈ സന്ദേശം സിനിമയിൽ ശ്രീനിവാസൻ കല്യാണം കഴിക്കണമെന്ന് ശങ്കരാടിയോട് പറയുമ്പോൾ കല്യാണം കഴിക്കണ്ടെന്ന് പറയുന്നു. അപ്പോൾ സാറ് കല്യാണം കഴിച്ചതോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിൽ ഇന്ന് ഞാൻ ഖേദിക്കുന്നു എന്നൊക്കെയുള്ളൊരു രംഗമുണ്ടല്ലോ. ആ ഒരു രംഗം കാണിച്ചിട്ട് ശങ്കരാടി ദൈവമായിട്ട് ഇങ്ങനെ പറയുകയാണ്, സാത്താൻ്റെ വാക്ക് കേൾക്കരുത്, കേട്ടാലും നിന്നെ നരകത്തിലിടും. അപ്പോൾ ശ്രീനിവാസൻ്റെ രീതിയിൽ ഒരു യുക്തിവാദി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളെയല്ലേ ആദ്യം പിടിച്ച് അവിടെ ഇടേണ്ടത്, കാരണം നിങ്ങളല്ലേ സാത്താനെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഇന്ന് ഞാൻ ഖേദിക്കുന്നു എന്നാണ് അതിൽ ശങ്കരാടി മറുപടി പറയുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറയുന്നത് പോലെ ഇവിടെ ഒരു തേങ്ങാ പിണ്ണാക്കം ചെയ്യാൻ പറ്റാത്ത ദൈവത്തിന് മരിച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ അവിടെ ശിക്ഷ കൊടുത്തോളാം എന്നൊക്കെ പറയുന്നതിൽ വല്ല കഥയുമുണ്ടോ? അതായത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല അമാനുഷിക കഴിവുകളൊക്കെ ഉണ്ടെന്ന് കരുതുക. ഒരു ബാലികയെ അല്ലെങ്കിൽ ആരെങ്കിലും ബലാത്സംഗം ചെയ്യുന്നു, ഒരാളെ കൊല്ലുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇടപെട്ട് ആ ഒരു ക്രൈം തടയും. പക്ഷേ സർവശക്തനായിട്ടുള്ള ദൈവം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഭൂമിയിലുള്ള സകല പ്രശ്നങ്ങളും ദുരിതങ്ങളും പട്ടിണിയും ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ മരിച്ചങ്ങോട്ട് ചെല്ല്, അവിടെ എടുത്തു വെച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ്, അവിടെ ശിക്ഷ കൊടുത്തോളാം അല്ലെങ്കിൽ അവിടെ സൗഭാഗ്യങ്ങൾ തരാം. ഇതൊക്കെയാണ് ആളുകൾ ഇന്നും ഫോളോ ചെയ്ത് ഈ മണ്ടത്തരങ്ങളൊക്കെയാണ് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് മനുഷ്യൻ ഇപ്പോഴും എവിടെയാണ് ഭൗതികമായിട്ട് എത്തി നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുക. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഈ ലോകത്തെ പട്ടിണിയും അല്ലെങ്കിൽ ദുരിതവും ഒന്നും ഇല്ലാതാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ സർവശക്തനാണ് ദൈവമെങ്കിൽ ഇത് പുള്ളിക്കാരന് സാധിക്കേണ്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ പട്ടിണിയും ദുരിതവും ആളുകൾ ഇതുപോലെ കഷ്ടപ്പെടുന്നു, എന്തുമാത്രം കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, ഇതൊന്നും തടയാത്തത് എന്താണ്? ദൈവം സർവശക്തനാണെങ്കിൽ ദൈവത്തിന് എന്തും സാധ്യമാണ്. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തിന് ഉയർത്താൻ പറ്റാത്ത അത്രയും വെയിറ്റുള്ള ഒരു പാറ സൃഷ്ടിക്കാനായിട്ട് ദൈവത്തിന് സാധിക്കുമോ? സർവശക്തനാണെങ്കിൽ അത് സാധിക്കണം. ദൈവത്തിന് പോലും എടുത്താൽ പൊങ്ങാത്ത ഒരു പാറ സൃഷ്ടിക്കാനായിട്ട് സാധിക്കണം. പക്ഷെ ആ പാറ പൊക്കാൻ സാധിച്ചില്ലെങ്കിൽ സർവശക്തനാണെന്ന് പറയുന്നതിലും കഥയില്ല. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു ലോജിക്കുമില്ല ഇതിലൊക്കെ. അതാണ് മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാരോട് ഹിഗ്സ് ബോസോൺ എന്ത്, അല്ലെങ്കിൽ ഗോഡ്സ് പാർട്ടിക്കിൾ എന്ത്, ക്വാണ്ടം ഫിസിക്സും തിയറി ഓഫ് റിലേറ്റിവിറ്റിയും ഒക്കെ ഇപ്പോൾ പറയുന്ന എനിക്കാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ആളുകൾക്കൊക്കെ മനസ്സിലാക്കാനായിട്ട് പരിമിതികളുണ്ട്. പക്ഷെ നമ്മുടെ സാമാന്യ യുക്തി ഉപയോഗിച്ചാൽ തന്നെ ഇതെല്ലാം വെറും മണ്ടത്തരങ്ങളാണെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഹിന്ദു പുരാണം അല്ലെങ്കിൽ ഹൈന്ദവരുടെ രീതിയിലൊക്കെ ചിന്തിക്കുകയാണെങ്കിലോ, നമ്മൾ അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എന്നുമുണ്ട്. അല്ലെങ്കിൽ ആലും മാവും ആത്മാവിനെ ഒരിക്കലും ഇല്ലാതാക്കാൻ സാധിക്കില്ല. അതായത് ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും ഉണ്ടെന്ന്. ആദ്യത്തേത് ശരിയാണ്, ജനിച്ചവന് മരണമുണ്ടാകാം, പക്ഷെ മരിച്ചവന് ജനനമുണ്ട്. അതായത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പറയുന്നത് തന്നെ ഇതാണല്ലോ, ഇവരൊന്നും പണ്ടില്ലാത്തവരൊന്നും ആയിരുന്നില്ല, ഇപ്പം അവരൊരു ശരീരത്തിലിരിക്കുന്നു, ഇനി വേറെ എന്തെങ്കിലും ഒരു പക്ഷേ പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ മനുഷ്യനായിട്ട് തന്നെയോ ബ്രാഹ്മണനായിട്ടോ ബാക്ടീരിയ ആയിട്ടോ ഒക്കെ ജനിക്കാനുള്ളതാണ്. അപ്പോൾ ഭൂമിയിൽ ഭൂരിഭാഗവും യഥാർത്ഥത്തിൽ സൂക്ഷ്മജീവികളുടേതാണ് ഈ ഭൂമി എന്നുള്ളതാണ്. നമ്മുടെ ഭൂമിയിലുള്ള ആകെ ജൈവ പിണ്ഡത്തിൻ്റെ നല്ലൊരു ഭാഗവും ബാക്ടീരിയയാണ്. മനുഷ്യൻ്റെ ആകെ ഭാരം പോലും എല്ലാ മനുഷ്യരും എടുത്തു നോക്കിയാൽ പോലും വളരെ കുറച്ചേ വരികയുള്ളൂ. അപ്പോൾ കോടാനുകോടിക്കണക്കിന് ബാക്ടീരിയകളും മറ്റുമൊക്കെ ഈ ലോകത്തുണ്ട്. അന്നിതൊന്നും അറിയില്ല. അപ്പോൾ ഇതിനുമൊക്കെ ജീവനുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പുനർജന്മങ്ങളായിരിക്കുമോ? അപ്പോൾ നന്നായിട്ട് ജീവിച്ചാൽ നല്ല ജന്മങ്ങൾ കിട്ടും, വളരെ നന്നായിട്ട് ജീവിച്ചാൽ ദൈവത്തിൽ ചെന്ന് ചേരും, പിന്നെ നിങ്ങൾക്ക് ജനനവുമില്ല മരണവുമില്ല, ദൈവം തന്നെ ആവുക. അങ്ങനെയൊക്കെയുള്ള ഓരോ കൺസെപ്റ്റുകളാണ്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കും. ഓരോ ജനനങ്ങളും ഓരോ ദുരിതങ്ങളാണ്. നമ്മുടെ ജീവിതമൊക്കെ ഓരോ ദുരിതങ്ങളല്ലേ എന്ന് പറയുന്നത് പോലെ ഇങ്ങനെയൊക്കെയുള്ള കൺസെപ്റ്റുകളാണ്. അങ്ങനെയെങ്കിൽ ഈ അനാദിയായ കാലം മുതലേ തന്നെ ഒരുപാട് ജീവജാലങ്ങളായിട്ടും പല മനുഷ്യരായിട്ടും ഒക്കെ നമ്മൾ ജനിച്ചിട്ടുണ്ടാകും. ഇതൊന്നും നമുക്കിപ്പോൾ ഓർമ്മയില്ലാത്തത് എന്താണ്? അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും. അതങ്ങനെ ഓർമ്മയൊന്നും വരില്ല. ഇപ്പോൾ ഇപ്പോൾ ഉള്ള കാര്യം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ജന്മത്തിലും ഈ പറയുന്ന പോലെയൊക്കെ തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്? പൊതുവെ ഈ ഹിന്ദുക്കളുടെ എല്ലാം വെറും മണ്ടത്തരവും കെട്ടുകഥകളുമാണെങ്കിൽ പോലും ഉള്ളതിൽ കൊള്ളാവുന്നൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയാണ്. കാരണം നിങ്ങളിങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കും, മരണം എന്നൊക്കെ പറയുന്നതിനെ പേടിക്കണ്ട എന്ന് പറയുന്നത് അത് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇതുവരെ കേട്ട അല്ലെങ്കിൽ അവസാനം വരെ കേട്ട എല്ലാവർക്കും പ്രത്യേകമായിട്ടൊരു നന്ദി പറയുകയാണ്. കാരണം ഇത് മുഴുവൻ കേട്ടവർ മാത്രമാണല്ലോ ഇപ്പോൾ ഈ പറയുന്നത് കേൾക്കുകയുള്ളൂ. നേരെ മറിച്ച് ഇനി അവസാനം മാത്രം എന്താണ് പറയുന്നത് എന്ന് ഓടിച്ചു നോക്കിയിട്ടുള്ളവരും ഉണ്ടാകും. എന്താണെങ്കിലും ഇനി നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.